നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മത്സര ചിത്രം ഇന്ന് വ്യക്തമാകും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം ഇന്ന്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരാർത്ഥികളുടെ ചിത്രം ഇന്ന് വ്യക്തമാകും. തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം ഇന്ന് ഉച്ച കഴിഞ്ഞ് 3 വരെയാണ്. വിവിധ മുന്നണി പാർട്ടി സ്ഥാനാർത്ഥികളുടെ ഡമ്മി സ്ഥാനാർത്ഥികൾ ഇന്ന് പത്രിക പിൻവലിക്കും. അതോടൊപ്പം പാർട്ടികളിലും മുന്നണികളിലുമുണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് വിമതരായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ അനുനയിപ്പിച്ച് പത്രിക പിൻവലിപ്പിക്കാനുള്ള അവസാനഘട്ട ശ്രമത്തിലാണ് രാഷ്ട്രീയ നേതാക്കളും പാർട്ടികളും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള സമയം അവസാനിക്കുമ്പോൾ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കും. നിലവിൽ ആകെ 1,07,211 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷമുള്ള സ്ഥാനാർത്ഥികളുടെ പൂർണ്ണ കണക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ പ്രസിദ്ധീകരിച്ചിരുന്നു. 1,54,547 നാമനിർദ്ദേശ പത്രികകൾ ലഭിച്ചപ്പോൾ 2479 എണ്ണം വിവിധ കാരണങ്ങൾ കൊണ്ട് തള്ളിപ്പോയി. ഏറ്റവും കൂടുതൽ പത്രികകൾ ലഭിച്ചത് മലപ്പുറം ജില്ലയിലും കുറവ് വയനാട്ടിലുമാണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി കേൾക്കൂ National Broadcasting News India updates.